പാനിലേക്ക് ഓയിൽ ചൂടായ ശേഷം ഒരു പീസ് പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, പിന്നെ ഒരു പീസ് ഓണിയൻ നീളത്തിലരിഞ്ഞത്
ഇട്ട് വഴറ്റുക. ഇനി ഇത് ലൈറ്റ് ബ്രൗൺ ആകുന്ന സമയത്ത് സേമിയ വേവിക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് ഇത് തിളച്ചാൽ കുറച്ച് ഉപ്പും ലെമൺ ജ്യൂസും ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ സേമിയയും കൂടി ഇട്ട് ജസ്റ്റ് കുറച്ച് സമയം വേവിക്കുക.
ആക്കാൻ ഒരു പാനിൽ ഓയിൽ ഒഴിച്ച ശേഷം onion, tomato, ginger garlic paste, capsicum ഇതെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിനെ പൊടി ആവശ്യമായിട്ടുള്ള Kashmir chilli powder, pepper powder, turmeric, garam masala, meat masala, soya sauce, chilli sauce ഇതിലിട്ട് mix ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് ചിക്കൻ ഇതിലേക്ക് ഇടാം. പിന്നെ നമ്മൾ സേമിയയും കൂടി ഇട്ട്, നേരത്തെ വേവിച്ച സേമിയയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് നമ്മൾ കൊറിയാണ്ടർ ലീവ്സും കൂടി ചേർത്താൽ നമ്മളുടെ സേമിയ ബിരിയാണി അഥവാ സേമിയ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഗീ അല്ലെങ്കിൽ ഓയിലോ ആയിട്ട് ഉപയോഗിക്കാം. റോസ്റ്റഡ് സേമിയാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.